ഇതിൽ കൂടുതൽ ഇനി ധന്യമാക്കാനില്ല. എന്നിരുന്നാലും ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി നമ്മുടെ അഭിമാനമായ ശ്രീ കമാൽ സാറിനെ ഞാൻ മൈക്ക് കൈമാറുകയാണ്.
കൂടുതൽ സംസാരം വേണ്ടല്ലോ, നമ്മളത് ചെയ്യരുത് എന്നുള്ളതാണ് സ്പോർട്സ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഏറ്റവും ഒടുവിൽ എന്നുള്ള ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നപ്പോൾ, ഫുട്ബോൾ നടന്നപ്പോൾ അതിൻ്റെ ഇനാഗുറേഷൻ ഖത്തർ അമീർ നടത്തിയത് ഒറ്റ സെൻറ്റൻസിലാണ്. "I officially inaugurate the FIFA World Cup 2022" എന്ന് മാത്രം പറഞ്ഞിട്ടാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ സ്വാഗതം, അധ്യക്ഷൻ, റിപ്പോർട്ട്, ഉദ്ഘാടനം, ആശംസ എന്നൊക്കെ പറഞ്ഞങ്ങനെ പോകും. അതുകൊണ്ടത് വേണ്ട, അല്ലേ? So one of the speciality of this championship എനിക്ക് തോന്നിയത്, ഞാൻ സലാഹിനെ മുക്തകണ്ഠം അതിൽ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. കാരണം all the players belongs to Expansion. ഞങ്ങൾ അടിപൊളി ജേഴ്സിയിൽ എല്ലാവരും ഫിസിക്കലി നല്ല ഫിറ്റാണ്. ബ്രാൻഡിന്റെ ഹെഡ് തന്നെ തീരുമാനിക്കുന്നു, എൻ്റെ കൂടെയുള്ളവർ വളരെ സ്പോർട്ടിംഗ്. സ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ കളി മാത്രം പോരാ, ബൈ മൈൻഡ്, മൈൻഡും എന്താണ് വളരെ പോസിറ്റീവ് ആയിരിക്കണം, വളരെ നന്നായിട്ട് കളിക്കണം. നമ്മൾ ഫിസിക്കലി, നമ്മളിപ്പോഴീ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ മൊബൈലിൽ മാത്രം നോക്കിയിരിക്കുമ്പോൾ നമ്മൾ ഫിസിക്കലി വീക്കാവും, മെന്റലി വീക്കാവും, എല്ലാം നമ്മൾ വീക്കാവും. പക്ഷെ അത് പാടില്ല, ഫിസിക്കലി സ്ട്രോങ് ആവണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ തേർഡ് സീസണാണിത്, എക്സ്പാൻഷൻ അല്ലേ? തേർഡ് സീസണാണ്. സോ വളരെ ഗംഭീരമായി. നിജാസാണ് എനിക്ക് തോന്നുന്നു ഇതിലെ താരം എന്ന് പറയുന്ന ആള്. എന്ത് മനോഹരമായിട്ടാണ് കളി പറയുന്നത്, അടിപൊളിയാണ്. ഞാനിപ്പോൾ നിജാസിനെ പരിചയപ്പെട്ടപ്പോൾ, ഞങ്ങൾ ബീച്ചിൽ സ്ഥിരം നടക്കാറുള്ള ആളുകളാണ് ഞാൻ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇവിടെ അറബിക്കില്, കന്നഡയില്, ഇംഗ്ലീഷിലെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ നിജാസിനോട് പറയുന്നത് സ്പാനിഷും കൂടി പഠിക്കണം. കാരണം മെസ്സിക്കൊക്കെ അറിയുന്ന ഒരു ലാംഗ്വേജ് ഒന്നുകിൽ സ്പാനിഷാണ്, അല്ലെങ്കിൽ പോർച്ചുഗീസാണ്. എനിക്ക് തന്നെ ഒരു തവണ മെസ്സി ഇന്റർവ്യൂ ചെയ്യാൻ അവസരം, 7 മിനിറ്റ് അവസരം കിട്ടിയപ്പോൾ എന്നോട് ആദ്യം മെസ്സിയുടെ വോളണ്ടിയർ ചോദിച്ചത് "Whether you know Spanish or Portuguese" എന്നാണ്. ഇത് രണ്ടുമുണ്ടോ എന്നാണ് ആദ്യം ചോദിച്ചത്. ഞാൻ സോറി, ഓൺലി ഇംഗ്ലീഷ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്റർവ്യൂ not possible, നടക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മലയാളികളായതുകൊണ്ട് നമ്മൾ അവിടെ നിന്നുള്ള അവിടെ പരിചയപ്പെട്ടൊരു അർജന്റീനക്കാരനുണ്ടായിരുന്നു. അയാളൊന്ന് കൈകൊണ്ട് ഇങ്ങനെ വിളിച്ചു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്ക് സ്പാനിഷ് ഇല്ല, പോർച്ചുഗീസ് ഇല്ല, ഇംഗ്ലീഷേ ഉള്ളൂ. ഞാൻ ഇംഗ്ലീഷിൽ നിന്നോട് പറയും, നീ അത് സ്പാനിഷ് ആക്കിയിട്ട് മെസ്സിയോട് പറയണം. അങ്ങനെ 7 മിനിറ്റ് ഒരു സംസാരം ഉണ്ടായിരുന്നു. അപ്പൊ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ എന്താണ് ഗംഭീരമാണ്. അത്രയും ടാലന്റഡായിട്ട് നിജാസ് അത് അവതരിപ്പിക്കുന്നുണ്ട്. അതും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളായിട്ട് പോലും ഇങ്ങനെ ഒരാൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയാൻ പറ്റിയത് ഇവിടെ വന്നിട്ടാണ്. സോ ഞങ്ങളിനി നല്ല ഫ്രണ്ട്സ് ആയിരിക്കും. ഓക്കെ, then ഈ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഞാൻ ബിലാൽ ഞങ്ങളുടെ കുടുംബ സുഹൃത്തു കൂടിയാണ്. ബിലാലാണ് എനിക്ക് പറഞ്ഞു തന്നത്. എന്തായാലും നാദാപുരം ആസ്ഥാനമാക്കിയിട്ട് 2018-ൽ അല്ലെ സ്റ്റാർട്ട് ചെയ്ത ഒരു 2018 എന്ന് പറയുമ്പോൾ ഞങ്ങൾ മീഡിയക്കാർക്കൊക്കെ ഒരു ആ ഗ്രേറ്റ് ഫ്ലഡാണ് ഞങ്ങളുടെ മനസ്സിൽ 2018 എന്ന് പറയുമ്പോൾ ഒരു ട്രാജഡി. സോ ആ ട്രാജഡി നടന്നൊരു ഇയറിൽ ഒരു വലിയൊരു ബ്രാൻഡ് വരുന്നു. ആ ബ്രാൻഡ് വളരെ ഗംഭീരമായിട്ട് മാറുന്നു. ഇങ്ങനെ വയനാട്ടിലെത്തിയിട്ട് ഈ സീസൺ ഇവിടെ നടത്തുന്നു. മത്സരങ്ങൾ അടിപൊളിയായിട്ടു. ടെന്നീസ് ബോൾ, നിജാസ് പറഞ്ഞ പോലെ tennis ball cricket ആണെങ്കിൽ പോലും നല്ല ലെഫ്റ്റ് ഹാൻഡർ പേര് ഞാൻ മറന്നു, നിസാം. Then സലാഹിന്റെ ബൗളിംഗ് ഒക്കെ, മുഹമ്മദ് സലാഹിനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? The great Egyptian. അദ്ദേഹം ലിവറിനായിട്ട് കളിക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ പോസിറ്റിവിറ്റിയാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? കളി കണ്ടിട്ടുണ്ടോ? ടിവിയിലെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ. അദ്ദേഹം ഒരു സ്ഥലത്തും ഇരിക്കില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു നിജാസ് അദ്ദേഹത്തിന്റെ ഒരു കരിയർ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ടെക്നിക്കലി എല്ലാം നമുക്കുള്ളത് കൊണ്ട് ഈ പ്ലെയർ ഒരു സെക്കൻഡ് വെറുതെ ഇങ്ങനെ നിൽക്കില്ല. അതിങ്ങനെ റൗണ്ട് ചെയ്യുന്ന ഒരാളാണ്. എനർജി, ഹൈ എനർജിയാണ്. അപ്പോൾ ആ ഹൈ എനർജിയിലാണ് ഒരു ഈജിപ്തുകാരൻ വന്നിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അതിഗംഭീരമായിട്ട് ഗോളുകൾ, ഇപ്പോൾ അദ്ദേഹം 250 ഗോളും കഴിഞ്ഞു. ഇതുവരെ ഒരു യൂറോപ്യൻ പ്ലെയർക്ക് ലിവറിനായി കളിച്ചിട്ട് അത്രയും ഗോൾ നേടാൻ പറ്റിയിട്ടില്ല. So like of that Salah, our Salah അദ്ദേഹം നല്ല ബൗളിംഗ് ആയിരിക്കും. ടെക്നിക്കൽ ബൗളിംഗ് ആണ്. അത് വെറുതെ നമ്മൾ വന്ന് ഒരു സ്പിന്ന് ചെയ്യലല്ല, മറിച്ച് ശരിക്കും തന്ത്രപരമായിട്ട് തലയൊന്ന്, ഞാൻ സലാഹിനെ ശ്രദ്ധിച്ചപ്പോൾ തലയൊന്ന് താഴ്ത്തുന്നുണ്ട്, ആ ബാറ്ററിലേക്ക് നോക്കുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബോളിലാണ്. So keep it up Salah. So ഇത്രയുമാണ് എന്റെ പ്രസംഗം, ദീർഘിപ്പിക്കുന്നില്ല. So with all your consent I officially inaugurate the Espantia Premier League season 3. Thank you, thank you very much.